രാഹുൽ മാങ്കൂട്ടത്തിൽ സംഘാടക സമിതി ചെയർമാനാകുമെന്നതിനാൽ സംസ്ഥാന ശാസ്ത്രോത്സവത്തിന്റെ വേദി പാലക്കാട് നിന്നും മാറ്റി. വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടിയെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി വാർത്താലേഖകരോട് വ്യക്തമാക്കി. ശാസ്ത്രമേള നവംബർ 7 മുതൽ 10 വരെ നടക്കും. ഷൊർണൂരിലാണ് ശാസ്ത്രമേള നടക്കുക. 4000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
MLA ആയതിനാൽ സംഘാടക സമിതിയിൽ നിന്നും രാഹുലിനെ ഒഴിവാക്കാൻ കഴിയില്ല. ശാസ്ത്രമേള പാലക്കാട് നടത്തിയാൽ സ്ഥലം MLA എന്ന നിലയിൽ സംഘാടക സമിതിയുടെ ചെയർമാനോ കൺവീനറോ ആകും. അതിനാലാണ് വേദി മാറ്റിയുള്ള സർക്കാർ തീരുമാനമെന്ന് മന്ത്രി പറഞ്ഞു.
4000-ത്തോളം വരുന്ന കുഞ്ഞ് ശാസ്ത്രജ്ഞന്മാർ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ 9:30 മണിക്ക് അതിൻ്റെ സംഘാടക സമിതി ടൗണിൽ വെച്ച് ചേരുകയാണ്. ബഹുമാനപ്പെട്ട LSGയുടെ മന്ത്രി അത് ഉദ്ഘാടനം ചെയ്യും. കൃഷ്ണൻകുട്ടി മന്ത്രിയും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടായി ഇരിക്കുന്ന ചില ആക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്ന് വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. രാജി വയ്ക്കണ്ട എന്നുള്ള ഉറപ്പ് കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിൻ്റെ ഒരു പ്രബല ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരുകളാണ്. സ്വന്തം പാർട്ടിയിലെ വനിതകൾക്കെതിരെ പോലും സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉമാ തോമസിനെതിരെ കടുത്ത ഭാഷയിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അവരെപ്പറ്റി പറയുന്നത് തള്ള വീണപ്പോൾ ചത്താൽ മതിയായിരുന്നു എന്ന തരത്തിലാണ് കോൺഗ്രസ് സൈബർ കൂട്ടം ആക്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച രൂപമാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. ഞങ്ങളൊക്കെ തന്നെ യുവജന വിദ്യാർത്ഥി നേതാക്കൾ പ്രവർത്തന രംഗത്തൊക്കെ നടത്തിയിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ തന്നെ വഹിച്ചിട്ടുള്ളത്. അയാളുടെ അഹങ്കാരത്തിൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറയാം. അയാളൊരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഇന്നിപ്പോൾ വരുന്നുണ്ട്. പിണറായി വിജയനെ എടാ വിജയ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ഞങ്ങൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ നേതാക്കന്മാരായിട്ടുള്ള സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരെല്ലാം എന്തെല്ലാം ബഹളം നിയമസഭയിൽ നടത്തിയാലും അങ്ങേയറ്റത്തെ ബഹുമാനത്തോടു കൂടി മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. എൻ്റെ അനുഭവത്തിന് എനിക്ക് VS Nayanar, Shri A K Antony, Shri Karunakaran അവരൊക്കെ തന്നെ ഇവിടെ പ്രവർത്തിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. നിയമസഭയിൽ ശക്തിയായ ഭാഷയിൽ പറഞ്ഞിട്ടുമുണ്ട്.
പക്ഷെ അതെല്ലാം അങ്ങേയറ്റത്തെ മാന്യത നിലനിർത്തിക്കൊണ്ട് മാത്രമേ ഉള്ളൂ.
പാലക്കാട് മൂത്താന്തറയിൽ സംഘപരിവാർ സ്വാധീനമുള്ള സ്കൂളിൽ സ്ഫോടക വസ്തു കണ്ടെത്തിയ സംഭവത്തിൽ ഡിഡിയുടെ റിപ്പോർട്ട് ലഭിച്ചാൽ എൻഒസി റദ്ദാക്കും. സ്കൂൾ പ്രവർത്തിക്കുന്നത് കേന്ദ്ര സിലബസ് പ്രകാരമാണ്. അന്വേഷണത്തിൽ പോലീസിന് താൽപര്യക്കുറവുണ്ടോ എന്ന് പരിശോധിക്കും. രാഹുലിന്റെ ഇരകൾ പരാതി നൽകിയാൽ സർക്കാർ സംരക്ഷണം നൽകും. രാഹുൽ കോൺഗ്രസിലെ ക്രിമിനൽ സിൻഡിക്കേറ്റിന്റെ നേതാവാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. നടത്തിപ്പുകാരൻ ഷാഫി പറമ്പിൽ, പിന്തുണ നൽകുന്നത് പ്രതിപക്ഷ നേതാവ്. പിണറായി വിജയനെ എടാ വിജയ എന്നാണ് രാഹുൽ വിളിച്ചത്. നിയമസഭയിൽ എന്ത് ബഹളം വെച്ചാലും പരസ്പരം മാന്യത പ്രകടിപ്പിക്കും.
അതാണ് ഈ കോൺഗ്രസിൻ്റെ ക്രിമിനൽ സിൻഡിക്കേറ്റിൻ്റെ നേതാവാണ് ഈ രാഹുൽ മാങ്കൂട്ടം. ഷാഫി പറമ്പിൽ അതിൻ്റെ നടത്തിപ്പുകാരനാണ്. അതിൻ്റെ പിന്തുണ കൊടുക്കുന്നത് പിന്നെ പ്രതിപക്ഷ നേതാവാണ്. അതാണിപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ. ഈ കോൺഗ്രസിന് കേരളത്തിൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും സ്ത്രീകൾ വോട്ട് ചെയ്യുമോ? കെ സി വേണുഗോപാലിൻ്റെ പിന്നെ ഭാര്യ അവർ എതിർപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നു, ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. അത്ര സഹിയിട്ട് ഇരിക്കുകയാണ് അവർ. നമ്മൾ ടി എൻ പ്രതാപൻ നമ്മുടെ സുഹൃത്തു കൂടിയാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇങ്ങനെയുള്ള ആളുകളുണ്ടാവും എന്നുള്ളത്? എന്നിട്ട് ആണ് എടോ വിജയ. യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ പെരുമാറുന്നതിനോട് സാറിന് അറിയാമല്ലോ.
സ്വന്തം പാർട്ടിയിലെ വനിതകൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ഉമാ തോമസിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടന്നു. കേരളത്തിൽ സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള സംഗമത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രിയെ തടയുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അദ്ദേഹം സ്വപ്നം കണ്ടതാകും. കേരളത്തെക്കുറിച്ച് ഒരു ചുക്കും രാജീവ് ചന്ദ്രശേഖറിന് അറിയില്ല. സ്റ്റാലിന് സർക്കാർ സംരക്ഷണം നൽകും. ഒരു അറസ്റ്റോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ നേതാവായത്. അന്ന് രാഹുലിനെ പുകഴ്ത്തി എഡിറ്റോറിയൽ എഴുതിയ പത്രം അത് മാറ്റിയെഴുതണം. ഹൃദയപൂർവ്വം പദ്ധതിയെ അനാശാസ്യമെന്ന് പറഞ്ഞത്. തള്ള വീണപ്പോൾ ചത്താൽ മതിയായിരുന്നു എന്നാണ് അധിക്ഷേപം. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്നും മന്ത്രി പറഞ്ഞു.
ഒരു അറസ്റ്റോട് കൂടിയാണല്ലോ നേതാവുന്നത്. ആകെ ഒരു വീര ഇതിഹാസം പറയാനുള്ളത് വെളുപ്പാങ്കാലത്ത് പോലീസ് ചെന്ന് അയാളെ വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്യുന്നു. അത് കേരളത്തിലെ വലിയ വലിയ ചരിത്ര പാരമ്പര്യമുള്ള ഒരു പത്രം ഇന്ദിരാഗാന്ധിയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ മുഖപ്രസംഗം എഴുതുന്ന പോലെ മുഖപ്രസംഗം എഴുതി. സാർ, ഇന്ദിരാഗാന്ധിയൊക്കെ പണ്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞ ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ അറസ്റ്റ് ചെയ്തപ്പോഴാണല്ലോ മുഖപ്രസംഗമൊക്കെ പത്രം എഴുതി തുടങ്ങിയത്. ഇത് ഈ അദ്ദേഹത്തെ പേരൊന്നും പറഞ്ഞാൽ വിശേഷിപ്പിക്കുന്നില്ല. ഈ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു പത്രം എഡിറ്റോറിയൽ എഴുതി. ഇനിയിപ്പോൾ ആ എഡിറ്റോറിയൽ മാറ്റി എഴുതാൻ വേണ്ടി പറ്റുമോ ആ പത്രത്തിന്? മാറ്റി എഴുതണമെന്നാണ് ഞാൻ പറയുന്നത്.
UTV news, Palakkad.